Bigg Boss season seven live അപ്ഡേറ്റിലേക്ക് വരാം. ബിഗ് ബോസിൽ അനുമോൾ ചോദിച്ചപ്പോഴത്തേക്ക് ആ, അനുമോളുടെ അടുത്ത് അനീഷ് ഇങ്ങനെ പറയുന്നുണ്ട്. അനുമോൾ ചോദിച്ച് ആ, എന്തെങ്കിലും ഇഷ്ടം ആരുടെങ്കിലും തോന്നിയിട്ടുണ്ടോ, ഒരു ക്രഷ് ആരുടെങ്കിലും തോന്നിയിട്ടുണ്ടോ എന്ന് ചോദിച്ച്. അപ്പോൾ നമ്മുടെ അനീഷ് പറയുന്നത് ഇങ്ങനെയാണ്, എനിക്ക് ആ, ജിസൈലിനായിട്ട് തോന്നിയിട്ടുണ്ടെന്ന് ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ പറയുന്നത് എനിക്ക് അനുമോളോട് തോന്നിയിട്ടുണ്ട്. അനുമോൾ ചിലപ്പം നല്ല ഡ്രസ്സൊക്കെ ഇട്ട് വരുമ്പം അതുപോലെ മേക്കപ്പൊക്കെ ചെയ്ത് വരുമ്പോൾ എനിക്ക് ആ കണ്ണൊക്കെ കാണുമ്പം ഒരു ഇഷ്ടം തോന്നിയിട്ടുണ്ട്, ഒരു ആ, ഇഷ്ടമുണ്ട് എന്നൊക്കെയാണ് അനീഷ് പറയുന്നത്. പ്രണയമെന്നല്ല പറയുന്നത്, അതൊരു ഇഷ്ടം. എനിക്ക് കാണുമ്പോൾ നമ്മളിപ്പോൾ ഒരു അത്യാവശ്യം ഒരു കാണാൻ കൊള്ളുന്ന ഒരാളെ കണ്ടാൽ നമുക്ക് ഒരു സ്നേഹം ഒരു ഇഷ്ടമൊക്കെ തോന്നത്തില്ല. ആ ഒരു ഇഷ്ടം ഒരു സ്നേഹമൊക്കെ അനുമോളോട് തോന്നിയിട്ടുണ്ട് എന്ന് തന്നെയാണ് അനീഷ് പറയുന്നത്. അല്ലാതെ അത് ഒരു പ്രണയമൊന്നുമല്ല, ഒരു ക്രഷ് അല്ല. നമ്മൾ ഇങ്ങനെ പറയുവാണെങ്കിൽ ഒരു കാണാൻ ഭംഗിയുള്ള ഒരാളെ കാണുമ്പോൾ നമുക്ക് തോന്നുന്ന ആ ഒരു മനസ്സിൽ തോന്നുന്ന പെട്ടെന്ന് തോന്നുന്ന ആ ഒരു ആ, ഇഷ്ടം, ആ ഒരു സ്നേഹം അത് അനുമോളോട് ആ, തോന്നിയിട്ടുണ്ട്. അനുമോളോട് മാത്രമേ ആ, തോന്നിയിട്ടുള്ളെന്നാണ് അനീഷ് പറയുന്നത്. അപ്പോൾ അനുമോൾക്ക് ഭയങ്കര സന്തോഷമായി.